കഴിഞ്ഞ സീസണിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് ബിഗ്ബോസ് സീസൺ സിക്സ്. ഏറെ വിവാദങ്ങൾ ഉണ്ടായ ഒരു സംഭവമായിരുന്നു അസി റോക്കി സിജോയെ തല്ലിയത്. വാക്കുതർക്കത്തിനിടയിൽ അസി സിജോയുടെ മുഖത്ത് അടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഗുരുതരമായി പരിക്കേറ്റ സിജോ ഇപ്പോഴും ചികിത്സയിൽ കഴിയുകയാണ്. അസിയെ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. അസി റോക്കിക്കെതിരെ കേസ് കൊടുക്കണമെന്ന് ഒരു വിഭാഗം പ്രേക്ഷകർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ എനിക്കൊരു പരാതിയുമില്ലെന്നായിരുന്നു സിജോയുടെ നിലപാട്. അഭിഭാഷകനായ ആദർശ് ബിഗ്ബോസ് സംപ്രേഷണ നിയമം ലംഘിച്ചുവെന്ന പരാതിയുമായി കോടതിയെ സമീപിച്ചു. കോടതിക്ക് പുറമെ പോലീസിനും കേന്ദ്ര വാർത്താവിനിമയ മന്ത്രാലയത്തിനും ആദർശ് പരാതി നൽകിയിരുന്നു. ബിഗ്ബോസ് മലയാളം പരിപാടിയുടെ ഉള്ളടക്കം പരിശോധിക്കാനാണ് കോടതി ഉത്തരവിട്ടത്. ഏതെങ്കിലും തരത്തിലുമുള്ള നിയമലംഘനങ്ങൾ പരിപാടിയിലുണ്ടെങ്കിൽ പരിപാടി നിർത്തിവെക്കാനും തീരുമാനിക്കും. ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം അസി റോക്കിയുടെ ഇത്തരം പ്രവർത്തനങ്ങൾ കുറ്റകരമായ നടപടിയാണ്. കൂടാതെ ഈ വീഡിയോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രമോഷന് വേണ്ടി ഏഷ്യാനെറ്റ് പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇതെല്ലാം നിയമലംഘനമാണ്. ഇത്തരം നിയമലംഘനങ്ങളിൽ പ്രോഗ്രാമിന്റെ അവതാരകനും ചലച്ചിത്ര നടനുമായ മോഹൻലാലിന്റെ പങ്കാളിത്തവും വളരെ പ്രധാനമാണ്. കുട്ടികൾ ഉൾപ്പെടെ വിവിധ പ്രായത്തിലുള്ള വ്യക്തികൾ കാണുന്ന ഒരു ടെലിവിഷൻ എന്ന നിലയിൽ അത്തരം ഷോകളുടെ നിർമ്മാണവും സംപ്രേഷണവും സാധാരണ പ്രേക്ഷകർക്ക് അനുയോജ്യമായ കാര്യമല്ല. പരിപാടി സംപ്രേഷണം ചെയ്ത ഏഷ്യാനെറ്റ്, സിഡ്നി സ്റ്റാർ അവതാരകൻ മോഹൻലാൽ, അസി റോക്കി എന്നിവർക്കെതിരെയും നടപടി വേണമെന്നാവശ്യപ്പെട്ടാണ് ആദർശ് കോടതിയെ സമീപിച്ചത്.